ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചിരിക്കാവില്ല. അപ്പം ഞാനും നന്നായി തന്നെ ഓണമൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ഒന്നും നമ്മൾ എടുക്കാറില്ല, എടുത്തിട്ടില്ല. ഇത് രണ്ടോണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പം നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടോണത്തിൻ്റെ അന്ന് നമ്മൾ ഒരു upperi മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് കറികൾ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടായിരുന്നു രണ്ടോണത്തിൻ്റെ അന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഒരുവിധ ആൾക്കാർ അങ്ങനെ തന്നെയാവും, തിരുവോണത്തിന് കുറേ കറികളൊക്കെ വയ്ക്കും. അപ്പോൾ അത് ഒരുവിധം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടാവും. അപ്പോൾ എൻ്റെ കുറേ കറികൾ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു upperi മാത്രമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഇന്ന് വിഷ്കട്ടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണത്തിനാണോ വിഷ്കട്ടാന്ന് ആരും ചോദിക്കണ്ട. നമ്മൾ പായസം വെക്കാനായിട്ട് ഉണക്കല്ലരി വടി മേടിച്ചിട്ടുണ്ടായിരുന്നു, അരിപ്പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് മാറ്റി പിന്നെ ഞാൻ പരിപ്പ് പായസമാക്കി. അപ്പോൾ ഉണക്കല്ലരി വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വിഷ്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ തലതിരിഞ്ഞ പ്രവർത്തികളൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് വിഷ്കട്ട ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് വിഷ്കട്ട പിണങ്ങുമെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ അതേ നമ്മൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പം അത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നാം പാല് പിഴിഞ്ഞെടുത്തു. പിന്നെ ബാക്കിയുള്ള നാളികേരത്തിൽ കുറച്ചധികം വെള്ളം ചേർത്ത് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബൗളിലാണ് ഒന്നാം പാല് മാറ്റി വെച്ചുള്ളത്, അത്രയും മതിയാവും. പിന്നെ അതേ രണ്ടാം പാല് രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ചീശെ വെള്ളമൊഴിച്ച് കുറച്ചധികം വെള്ളം ചേർത്ത് അടിച്ചെടുത്തുള്ളതാണ്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു വലിയ ഗ്ലാസ് ഉണക്കലരി നന്നായി കഴുകിയിട്ട് ദേ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഇത്തിരി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി ഈ അരി ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഓണത്തിനായാലും വിഷുവിനായാലും നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിയാൽ നമുക്ക് പറ്റണതാണെങ്കിൽ, നമ്മളെ കൊണ്ട് പറ്റണതാണെങ്കിൽ അത് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേ നമ്മുടെ അരിയൊക്കെ തിളച്ച് അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ച് പിന്നെ അതിങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് അരി. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ബൗളിൽ. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂണോളം ചെറിയ ജീരകവും അതുപോലെ തന്നെ ഉപ്പും ഇട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മുടെ വിഷ്കട്ട നന്നായി ഇളക്കി ഇളക്കി ഇതേ വെന്ത് വന്നിട്ടുണ്ട്. അരിയൊക്കെ നന്നായി വെന്ത് നമ്മുടെ നാളികേരപ്പാൽ ഒഴിച്ചതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ഒന്നാം പാല് ഒന്നാം പാലിൽ ചെറിയ ജീരകവും ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അരി വെന്ത് വരരുത്, ചെറിയതായിട്ടൊന്ന് അരി ഒന്ന് വേവ് കുറവ് ആയിരിക്കണം. അപ്പോഴാണ് വിഷ്കട്ടയ്ക്ക് രസം ഉണ്ടാവുക കൂടുതൽ. അങ്ങനെ നമ്മൾ ചെറിയ തീയിൽ ഇളക്കി ഇളക്കി ഇതേ നന്നായിട്ട് നാളികേരപ്പാലൊക്കെ ഒക്കെ എണ്ണയൊക്കെ തെളിഞ്ഞു കാണാം കേട്ടോ, വറ്റി വന്നിട്ടുണ്ട് അതിൽ. അപ്പോൾ ചെറിയ തീയിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് നിർത്താണ്ട് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ വിഷ്കട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞുകൊണ്ട് തന്നെ ഇല ഒക്കെ കുറച്ചൊക്കെ ബാക്കിയായിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ഇലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണ ഇലയായ കാരണം ഒരു കഷ്ണം പോലും നമ്മൾ കളയാറില്ല കേട്ടോ. അപ്പം ഇല അത്യാവശ്യത്തിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കിണ്ണത്തിൽ നല്ല ഒരു ഇല കഷ്ണമൊക്കെ വെച്ച് അതിലേക്ക് നമ്മൾ വിഷ്കട്ട ഒന്ന് പരത്തി കൊടുത്തു. എന്നിട്ട് നല്ലോണം ആ ചട്ടകം വെച്ചിട്ടങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പം മേലേക്ക് ഇങ്ങനെ നല്ലൊരു എണ്ണ മയത്തിലിരിക്കുന്നുണ്ടാവും. ഇനി ഇത് നല്ലോണം ചൂടാറി വരുമ്പോൾ നമുക്ക് കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ വിഷ്കട്ടൊക്കെ ചൂടാറിയപ്പോൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ശർക്കര നീര് കൂട്ടിയിട്ടാണ് കഴിക്കാറ് ഞങ്ങൾ. അപ്പോൾ അതേ നമ്മൾ ശർക്കരയുടെ പൊടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ശർക്കരയ്ക്ക് നല്ലൊരു കറുപ്പ് കളറാണ് അതിന്. കറുത്ത ശർക്കരയായിരിക്കും, പക്ഷെ എന്നാലും കുറച്ച് കറുപ്പ് കൂടുതലാണ് അതിന്. അപ്പം എന്തായാലും നമ്മളത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതേ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കായത്തോലും പയറുപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പേരി വറുത്തതിൻ്റെ കായ തോല് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ബാക്കിയുള്ളത് എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയർ ആദ്യം നമ്മൾ വേവിച്ചെടുത്തു. അപ്പോൾ അതിലേക്ക് കായത്തോലും ഉപ്പിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. കായത്തോലും ഉപ്പിട്ട് അത് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് നന്നായി വേവിച്ചെടുത്തു.
എന്നിട്ടത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഒരു പിടി ചെറിയുള്ളി ചതച്ചതും ഒരു രണ്ട് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയോ ചതച്ച മുളക എന്തായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കുറച്ചധികം നാളികേരം വേണം അതിലേക്ക്. ഒരു ഒന്ന് രണ്ട് പിടിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അത് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. കുറച്ചധികം നേരം ചെറിയ തീയിൽ നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായത്തോലും പയറും ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് അത് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല പുരട്ടി അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതുപോലെ തന്നെ കുറച്ച് പപ്പടം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലേദിവസത്തെ കറികളൊക്കെ എടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതായിരുന്നു നമ്മുടെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണത്, പാത്രം കഴുകുന്നത്. അപ്പം എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതേ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ ഇന്നലെ പൂക്കളിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൂവൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് വേണം അടിച്ചു വാരി ഒന്ന് തുടച്ചിടാനായിട്ട്. അപ്പോൾ പൂവിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു പൂക്കളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ പൂവൊക്കെ ഒന്ന് വാരി കളഞ്ഞു. പിന്നെ നമ്മൾ അവിടെ ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചിടണം.
അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഡിസംബർ വരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓണപ്പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നാട്ടിൽ ഓണം ഈ മാസത്തോടു കൂടി കഴിഞ്ഞാലും ഇവിടെ കുറച്ച് കാലം നിൽക്കും ഓണം. അപ്പോൾ അതേ നമ്മുടെ അടിക്കലും തുടയൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ ഫ്രഷായി ഇത് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം നമ്മൾ പ്ലേറ്റ് എടുത്തില്ല, ഇലയുള്ളത് കൊണ്ട് ഇലയിൽ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ അതേ നമ്മൾ ചോറൊക്കെ ഇട്ടു. പിന്നെ ഇഞ്ചിയും പുളി, അതുപോലെ തന്നെ വടുകപ്പുളി അച്ചാറ്, പിന്നെ നമ്മൾ ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്ന കായത്തോലും പയറും upperi, പിന്നെ കുറച്ച് ബീട്രൂട്ട് പച്ചടി. അപ്പോൾ നമ്മൾ അത് ഭക്ഷണം കഴിക്കണ ആ സമയത്ത് തന്നെ നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ അത് നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം മുമ്പ് പുറത്തേക്ക് എടുത്ത് വെച്ചൊന്ന് തണവ് മാറിയിട്ട് അപ്പോൾ ചൂടാറി ചൂടാക്കി കഴിഞ്ഞാൽ ബീട്രൂട്ട് പച്ചടി തൈര് ചേർക്കുന്നതല്ലേ, അപ്പോൾ ചിലപ്പം നാശാവും അത്. അപ്പോൾ അത് ചൂടാക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ കാളൻ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ സാമ്പാറും കുറച്ചെടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, പപ്പടം. പിന്നെ നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, പരിപ്പ് പ്രഥമൻ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ നമ്മുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതുപോലെ വല്ല അൽക്കുലത്ത് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഇത് പ്ലെയിൻ പില്ലോ കവറും അതുപോലെ തന്നെ പ്ലെയിൻ ബെഡ്ഷീറ്റൊക്കെ തെരഞ്ഞു പിടിച്ച് വാങ്ങും. എന്നിട്ട് അതിൽ ഓരോ പിക്ചർ ഇതുപോലെ വരച്ചെടുത്ത് തുന്നിക്കൂട്ടി ഉണ്ടാക്കും. അന്ന് അതാദ്യമേ ഒരു ഡിസൈനുള്ള പില്ലോ കവറും വാങ്ങിക്കില്ല, ബെഡ്ഷീറ്റും വാങ്ങിക്കില്ല. ഇതുപോലെ പ്ലെയിൻ തെരഞ്ഞു പിടിച്ച് വാങ്ങിച്ച് അതിൽ ഇരുന്ന് വരച്ച് ഇതുപോലെ തുന്നിക്കൂട്ടും. അങ്ങനത്തെ വട്ടുള്ളവർ വല്ലവരും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ പണികൾ ഇതൊക്കെയാണ്. അപ്പം നമ്മൾ ഇതുപോലെ വരച്ച് നാല് ഭാഗത്തും വരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പില്ലോ കവറിൽ. അത് വരച്ച് ഒരെണ്ണം തുന്നി, അതുപോലെ ലീഫിൽ കൊടുക്കാനുള്ള പച്ച നൂല് കുറച്ച് ഒന്ന് രണ്ടെണ്ണം തുന്നിയപ്പോഴാണ് മനസ്സിലായത് നൂല് കഴിഞ്ഞു എന്നുള്ള കാര്യം. അപ്പോൾ വേഗം പിന്നെ അതെടുത്ത് വെച്ച് ഉണ്ടാണ്ടിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.